ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനതയുള്ള രാജ്യമായി ഇന്ത്യ മാറുമെന്ന് റിപ്പോർട്ട്.
എന്താണ്ടക്ക് ജാതി വർത്താനം കേക്കണ്ട, കേക്കണ്ട ചെയ്ത വർത്താനം. ഇതൊക്കെ മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റിയ വർത്താന. ഓരോ വർത്താനങ്ങൾ പറഞ്ഞു കേക്കണ്ട, മിണ്ടണ്ട നിങ്ങള്. എന്നിട്ട്
നിലവിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമായ ഇന്തോനേഷ്യ രണ്ടായിരത്തി അമ്പതോടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും പ്യൂ റിസർച്ച് സെന്റർ റിപ്പോർട്ട് പറയുന്നു.
ഞങ്ങളൊരു വിവരം അറിഞ്ഞു, അത് പറയാൻ വന്നതാ.
ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ രാജ്യം രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതും ഇപ്പോഴല്ല, രണ്ടായിരത്തി അൻപതില്.
ഇന്ത്യ ആദ്യ സ്ഥാനത്തെത്തുമ്പോൾ പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്തെത്തും.
അത് നന്നായി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്ത്യ ആവുമ്പം തൊട്ടപ്പുറത്തുള്ള പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്തും. അപ്പൊ ഹിന്ദുക്കളാകെ കുടുങ്ങുമല്ലോ.
ഹിന്ദുമതം മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരും. ലോകമതങ്ങളുടെ ഭാവി ജനസംഖ്യാ വളർച്ചാ പ്രവചനങ്ങൾ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി അമ്പത് എന്ന റിപ്പോർട്ടിൽ അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിലെ മതവളർച്ചാ പ്രവണതകളെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്.
ഇതാരാണാവോ പ്രവചിച്ചത്?
ഇന്ത്യ ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഹിന്ദു ജനസംഖ്യ കുറയാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ
ഇനി നമ്മൾ എന്ത് ചെയ്യും? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
മുസ്ലിങ്ങൾ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിഭാഗമാണെന്നും രണ്ടായിരത്തി അമ്പതോടെ ക്രിസ്ത്യാനികളെ മറികടക്കുമെന്നുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഇന്ത്യ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ രാജ്യത്തും ഹിന്ദു ജനസംഖ്യ കുറയും, ഇന്ത്യയിൽ മാത്രം കുറയൂല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ കൂടുതലാവുക?
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര. പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ലോക ജനസംഖ്യ മുപ്പത്തി അഞ്ച് ശതമാനം വർദ്ധിക്കുമ്പോൾ മുസ്ലിങ്ങൾ എഴുപത്തിമൂന്ന് ശതമാനം വർദ്ധിക്കുമെന്ന് കണക്കാക്കുന്നു.
വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
രണ്ടായിരത്തി അമ്പതോടെ മുസ്ലിങ്ങളുടെ എണ്ണം രണ്ട് പോയിന്റ് എട്ട് ബില്യണിൽ എത്തും.
എനിക്കറിയാടി നിന്നെ. ഒന്നിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി.
ലോകത്തെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ വേഗത്തിൽ വളരുന്ന മതവിഭാഗമാണ് മുസ്ലിങ്ങൾ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ രണ്ടായിരത്തി പത്തിലെ പതിനാല് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി അമ്പതോടെ പതിനെട്ട് പോയിന്റ് നാല് ശതമാനമാകും. മുപ്പത്തിയൊന്ന് കോടി മുസ്ലിങ്ങൾ അന്നേക്ക് ഇന്ത്യയിൽ ഉണ്ടാകും. ഇത് ആഗോള മുസ്ലിം ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനം വരും. മുസ്ലിം സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി നിരക്ക് മറ്റ് മതങ്ങളെക്കാൾ ഉയർന്നതാണ്. ഇത് ജനസംഖ്യ വർധനവിന് ഇടയാക്കും.
<laughs> മുസ്ലിം ജനങ്ങളുടെ മുസ്ലിം സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി നിരക്ക് മറ്റു മതസ്ഥരെക്കാൾ കൂടുതലാണ്. അതിന്റെ കാരണം എന്താന്ന് ഞാൻ പച്ചക്ക് പറയണോ? ഉസ്താദ് പറഞ്ഞു.
നാട്ടുകാർക്ക് പിള്ളേരെ ഉണ്ടാക്കാൻ അറിയാത്ത മുസ്ലിമുകളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
മുസ്ലിങ്ങളുടെ ശരാശരി പ്രജനന പ്രായം ഇരുപത്തിരണ്ടായപ്പോൾ അത് ഹിന്ദുക്കൾക്ക് ഇരുപത്തിയാറ് വയസ്സും ക്രിസ്ത്യാനികൾക്ക് ഇരുപത്തിയെട്ട് വയസ്സുമാണ്. ക്രിസ്ത്യൻ ജനസംഖ്യ നിലവിലെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ
ആ നിങ്ങളിങ്ങനെ സർക്കാർ ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കുള്ളൂ, സർക്കാർ ജോലി കിട്ടി ജീവിതം സെറ്റിലാവണം എന്ന് വിചാരിച്ചിട്ട് നാൽപ്പത് വയസ്സാകുമ്പോൾ കല്യാണം കഴിച്ചോളി, എന്നിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കി.
രണ്ടായിരത്തി അമ്പതോടെ പാകിസ്ഥാൻ ലോകത്തിലെ രണ്ടാം സ്ഥാനത്തെത്തുകയും ഇന്തോനേഷ്യ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്യും. ഇന്തോനേഷ്യയിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് കോടി മുസ്ലിങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ പാകിസ്ഥാനിൽ ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് കോടി മുസ്ലിങ്ങൾ ഉണ്ടാകും. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഹിന്ദുക്കളുടെ എണ്ണം കുറയുമെന്ന് പ്രവചിക്കുന്നു. നിലവിൽ ലോക ജനസംഖ്യയുടെ മുപ്പത്തിയൊന്ന് പോയിന്റ് നാല് ശതമാനം ക്രിസ്ത്യാനികൾ ആകുമ്പോൾ ഇരുപത്തിയൊമ്പത് പോയിന്റ് ഏഴ് ശതമാനം മുസ്ലിങ്ങളാണ്. ഹിന്ദുമതം പതിനാല് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ മൂന്നാം സ്ഥാനത്ത് തുടരുന്നു.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, രണ്ടായിരത്തി അൻപതില് ഇന്ത്യ ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമായി മാറുമെന്നാ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാണിപ്പോൾ. എന്ന് വെച്ചാൽ രണ്ടായിരത്തി അൻപതില് നടക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇരുപത്തഞ്ച് വർഷം സമയമുണ്ട്. ഇന്ന് ഇന്ത്യയിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലധികം വരുന്ന ജനങ്ങളുണ്ട്. അതില് നൂറ്റിപ്പത്ത് കോടിയിലധികം ഹിന്ദുക്കളാണ്. ബാക്കിയുള്ള ഇരുപതോ ഇരുപത്തഞ്ചോ കോടി ജനങ്ങൾ മാത്രമാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബുദ്ധ, ജൈന, സിഖ് മതക്കാരെ എല്ലാം കൂടിയുള്ളത്. എന്നിട്ടും നിങ്ങൾ രണ്ടായിരത്തി അൻപതിൽ ഇന്ത്യ മുസ്ലിം രാജ്യമാവുമെന്ന് പേടിക്കുകയാണ്. ഈ കണക്കുകൾ പച്ച നുണയാണെന്ന് ഇത് കേൾക്കുന്ന ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. എന്നിട്ടും എന്തിനിങ്ങനെ ഒരു കള്ളക്കണക്കെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ. രാജ്യത്തെ ഹിന്ദുക്കളിൽ മുസ്ലിങ്ങളോട് വെറുപ്പുള്ളവരിൽ ആ വെറുപ്പ് കുറയാതിരിക്കാൻ, ഇല്ലാത്തവരിൽ വെറുപ്പുണ്ടാക്കാൻ. രണ്ടായിരത്തി അൻപതിൽ ഇന്ത്യ മുസ്ലിം രാജ്യമാവും എന്നൊരു വാർത്ത പടച്ചുവിട്ടാൽ കുറച്ചാളുകളെങ്കിലും അത് വിശ്വസിക്കും. അത് തന്നെയാണ് ഈ വാർത്തക്ക് പിന്നിലുള്ള ഉദ്ദേശവും. ഇനി ഈ വാർത്ത ശരിയാണെന്ന് വിചാരിക്കുന്നവരോട് ഒട്ടും താമസിക്കണ്ട. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വർഷം സമയമുണ്ട്. ഇന്ന് തന്നെ തുടങ്ങിക്കോളി പരിപാടികൾ. പെണ്ണുമ്പിള്ളക്ക് ഒരു ഒഴിവും കൊടുക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.